ആണോ? നമസ്കാരം.
ഇതേ അതാ നമ്മളെ ഇവിടെ ലൈവ്, ഇവിടെ നിങ്ങൾ പേരാമ്പ്ര നമ്മളെ സജുമാസിന്റെ വീട്ടിൽ വന്നാണ്.
ചേർമല, ചേർമല.
ചേർമല, ചേർമല.
ടൂറിസ്റ്റ്.
അപ്പൊ ഞങ്ങളുള്ളത് ചേർമലക്കുന്നിലാണ്. ചേർമലക്കുന്ന് ടൂറിസം പദ്ധതിയുടെ ഭാഗമായ സ്ഥലത്താണ് നമ്മളെ പ്രിയപ്പെട്ട ഉള്ളത്. എല്ലാവർക്കും
ഇതേ മാഷ് മാത്രമല്ല, സഖാവാണ് നമ്മളെ സ്വന്തം.
അപ്പൊ എന്തായാലും വലിയ സന്തോഷം, മലപ്പുറത്തുള്ള ഒരു ടീം നമ്മുടെ നാട്ടിലേക്ക് വന്ന് സ്ഥലം കണ്ട് വീട് കണ്ട്.
ഇവിടെ ഇവിടുത്തെ ചേർമലന്റെ സൗന്ദര്യം കാണിച്ചു കൊടുക്കണ്ടേ?
അതെ അതെ അതെ.
അപ്പോ ഇതാണ് ചേർമല. ഇത് ഇവിടെ ഒരു ടൂറിസം, എന്താ പറയാ, ടൂറിസം പദ്ധതിയാണ്.
ടൂറിസം പദ്ധതി.
അതിങ്ങനെ ഡെവലപ്പായി വരുന്നുള്ളൂ. അതിപ്പോ ഇങ്ങനെ കാണാൻ വന്നായിരുന്നു.
ഈ ചേർമല എന്നുള്ളത് ചേറ് കൊട്ടിയ മല എന്നാ. അതാണ് ഇതിന്റെ ഒരു ഐതിഹ്യം. അപ്പോ ഇത് ഒരു ഏകദേശം വലിയൊരു ഫണ്ട് നിലനിർത്തിക്കൊണ്ട് ടൂറിസം ചെയർമാൻ SK സജീഷിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയും വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ വരാനുണ്ട്. എല്ലാവർക്കും ഒരു വലിയൊരു ഹായ്.
ഹായ്, സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം ചേർമലയിലേക്ക്. ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണുള്ളൂ, ഫുള്ളായിട്ടില്ല. ഓരോരോ പ്രൊജക്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതേപോലെ മിനിയേച്ചർ സാധനം ഇവിടെ വരുന്നുണ്ട്. അതേപോലെ പറഞ്ഞില്ലേ?
ആ, അതെ, മറ്റേ ഇതില്ലേ.
കോട്ടക്കുന്നിന്റെ ഏകദേശം ഇതേപോലെ അല്ലേ?
കോട്ടക്കുന്ന് ഏകദേശം ഇത് ഇതിനെക്കാളും കുറച്ചുകൂടി സ്ഥലമുണ്ട്.
ഏരിയ ഉണ്ട് അല്ലേ?
ഏരിയ ഉണ്ട്. ഇത് സംഭവം ഇത് ഡെവലപ്പ് ആകുമ്പോൾ നല്ല വ്യൂ ഇതുണ്ടാവും കേട്ടോ.
Children's park.